Hello guys, welcome to my channel. അപ്പോൾ ഞാൻ ഇന്നിവിടെ പേർപ്പിളുടെ ഹോൾ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് വേണ്ടി വാങ്ങിച്ച ഐറ്റംസ് അല്ല, എൻ്റെ പെങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ച ഐറ്റംസ് ആണ് കേട്ടോ. കുറേയൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഈ പെട്ടി പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണല്ലേ. അതിപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ച സാധനമായാലും ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന പെട്ടിയാണെങ്കിലും അതല്ല ഇനിയിപ്പോൾ ഗിഫ്റ്റ് കിട്ടുന്നതായാലും എല്ലാവർക്കും ഭയങ്കര ആവേശമാണ് ഈ പെട്ടി പൊട്ടിക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ നമ്മളിത് പെട്ടിയെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞ് ഓരോ സാധനങ്ങളായിട്ട് പുറത്തേക്കെടുത്ത് വെക്കുന്നുണ്ട്. പെട്ടി പൊട്ടിച്ചപ്പോഴാണ് അറിഞ്ഞത് ഗൈസ്, ഇതിലൊരു ഫ്രീ പ്രോഡക്റ്റ് ഉണ്ടായിരുന്നെന്ന്. ഫ്രീ പ്രോഡക്റ്റ് എന്ന് കണ്ടാൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമല്ലേ, അതിപ്പോൾ എന്തായാലും. അപ്പോൾ ഇതാ ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞു. ഫസ്റ്റ് തന്നെ ഫേസ് വാഷാണ് കേട്ടോ, ഡെർമാക്കോൻ്റെ ഫേസ് വാഷാണ്. ഇത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും പറ്റിയതാണ്. നല്ല അടിപൊളി ഫേസ് വാഷാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ, ഹൺഡ്രഡ് എം എൽ. ഇത് ലീക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ നല്ല സെക്യൂർ ആയിട്ട് തന്നെയാണ് കേട്ടോ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അടുത്ത ഐറ്റം വരുന്നത് എൻ വൈ ബിയുടെ മാറ്റ് സെറ്റിംഗ് സ്പ്രേ ആണ് കേട്ടോ. ഇത് നല്ല പാക്കേജിംഗ് ഒക്കെ ആയിട്ടാണ് അവർ അയച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് തുറന്ന് നോക്കാം. സെറ്റിംഗ് സ്പ്രേ യൂസ് ചെയ്യാൻ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ മേക്കപ്പൊക്കെ ഫേസിൽ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് കുറേ നേരത്തേക്ക് ലോങ് ലാസ്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട്, മേക്കപ്പ് ഉരുകി പോകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് സെറ്റിംഗ് സ്പ്രേ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ നയൻ ഫോർ ആണ് കേട്ടോ. സിക്സ്റ്റി എം എൽ ആണ് വൺ നയൻ ഫോർ വരുന്നത്. അപ്പോൾ അടുത്ത ഐറ്റം ഡാംഡോക്കിൻ്റെ two percent kojic acid face സെറമാണ് കേട്ടോ. ഇത് നമ്മളെ പിന്നെ ഫേസിലുള്ള പിഗ്മെൻറ്റേഷനും പിന്നെ ഡാർക്ക് സ്പോട്ട് ഒക്കെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഡബിൾ ത്രീ ആണ് കേട്ടോ. ഫിഫ്റ്റീൻ എം എൽ ആണ് ആ റേറ്റ്. പിന്നെ ഇതൊക്കെ യൂസ് ചെയ്യുന്നേരം നമ്മളൊരു ബോട്ടിലൊന്നും നിർത്തരുത്. കണ്ടിന്യൂസ് ആയിട്ട് ഒരു രണ്ട് മൂന്ന് മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താലാണ് ഇതിൻ്റെ റിസൾട്ടൊക്കെ വരിക കേട്ടോ. പിന്നെ ഇതാണ് ഇതിൻ്റെ കൂടെ കിട്ടിയ നമ്മുടെ ഫ്രീ ഗിഫ്റ്റ്. ഇത് ഗുഡ് വൈബ്സിൻ്റെ മോയ്സ്ചറൈസിങ് ബോഡി ലോഷനാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ വാങ്ങിച്ചത്.
അപ്പോൾ ആർക്കെങ്കിലും ട്രൈ ചെയ്തേക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോൻ്റെ ലാസ്റ്റ് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ജസ്റ്റ് മഴ പെയ്തിട്ടുണ്ടായിരുന്നു, അതാണ് ഒരു സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ് വന്നിട്ടോ, അതൊന്ന് ഇഗ്നോർ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.